വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാണ് Nilambur. എൽ ഡി എഫ് സ്വതന്ത്രനായി ജയിച്ച pv anvar രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിമൂന്നിന് രാജിവെച്ചതിനെ തുടർന്ന് ജൂൺ പത്തൊമ്പതിന് നടക്കുന്ന ബൈ ഇലക്ഷൻ നടക്കുവാൻ പോകുകയാണ് അവിടെ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിലെ രൂപീകരണത്തിലാണ് ഈ നിയമസഭാ മണ്ഡലവും ഉണ്ടായത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ കണക്ക് പ്രകാരം ആകെ രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി മുന്നൂറ്റി അൻപത്തി ആറ് വോട്ടർമാരാണ് ഈ മണ്ഡലത്തിൽ ഉള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ ആദ്യ തിരഞ്ഞെടുപ്പിൽ സി പി ഐയുടെ കെ കുഞ്ഞാലിയാണ് ഇവിടെ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ കോൺഗ്രസിന്റെ എം പി ഗംഗാധരനും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ കോൺഗ്രസിന്റെ ആര്യാടൻ മുഹമ്മദും തിരഞ്ഞെടുക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ എൽ ഡി എഫിന്റെ ടി കെ ഹംസയാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് മുതൽ ആറ് തവണ ഈ മണ്ഡലത്തിൽ നിന്ന് തുടർച്ചയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആര്യാടൻ മുഹമ്മദാണ്. രണ്ടായിരത്തി പതിനാറിലെയും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെയും തിരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സ്വതന്ത്രനായി pv anvar തിരഞ്ഞെടുക്കപ്പെട്ടു. Nilambur നിയോജക മണ്ഡലത്തിൽ എട്ട് ഗ്രാമപഞ്ചായത്തുകളാണ് ഉള്ളത്. രണ്ടായിരത്തി പതിനൊന്ന് വരെയുള്ള തിരഞ്ഞെടുപ്പുകളിൽ ആര്യാടൻ മുഹമ്മദിന് ആയിരുന്നു എട്ട് ഗ്രാമപഞ്ചായത്തുകളിലും മുൻതൂക്കം. രണ്ടായിരത്തി പതിനാറ് മുതലുള്ള തിരഞ്ഞെടുപ്പുകളിൽ അമരമ്പലം, ചുങ്കത്തറ, Nilambur, പുതുക്കൽ എന്നീ പഞ്ചായത്തുകളിൽ ഇടതുപക്ഷമാണ് മുൻതൂക്കം നേടുന്നത്. അപ്പോൾ തന്നെ ചുങ്കത്തറ, മുത്തേടം എന്നീ പഞ്ചായത്തുകളിൽ കോൺഗ്രസിനാണ് മുൻതൂക്കം. ഇടക്കര, കരുളായി, മുത്തടം, വഴിക്കടവ് എന്നീ പഞ്ചായത്തുകൾ ഇരുപക്ഷത്തിനും ഒരുപോലെ വോട്ട് ഷെയർ ഉള്ള പഞ്ചായത്തുകളാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകൾ പരിശോധിക്കുമ്പോൾ നാൽപ്പത്തഞ്ച് ശതമാനത്തിലധികം വോട്ടുകളും ഇരുപക്ഷങ്ങളിലേക്കും മാറിമറിയാം. ബി ജെ പിക്ക് പരമാവധി അഞ്ച് ശതമാനം വോട്ടാണ് കിട്ടുന്നത്. മറ്റുള്ളവർ ആകെ രണ്ടായിരം വോട്ടുകളും ആണ് നേടിവരുന്നത്. എന്നാൽ ഈ ബൈ ഇലക്ഷനിൽ ചിത്രം വളരെ വ്യത്യസ്തമാണ്. എൽ ഡി എഫിനും യു ഡി എഫിനും ഒപ്പം pv anvar സ്വതന്ത്രനായി മത്സരിക്കുകയാണ്. അൻവർ നിലമ്പൂരുകാർക്ക് ഇപ്പോൾ പരിചിതനാണ്. അതുകൊണ്ട് സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണെങ്കിൽ പോലും പി വി അൻവറിന് വ്യക്തമായ ഒരു വോട്ട് ഷെയർ ഉണ്ട്. രണ്ടായിരത്തി പതിനാറിൽ കേരളത്തിൽ ആകമാനമുണ്ടായ എൽ ഡി എഫ് തരംഗത്തിൽ പതിനോരായിരത്തി അഞ്ഞൂറ്റി നാല് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി P V Anvar U U D F സ്ഥാനാർത്ഥിയായ ആര്യാടൻ ഷൗക്കത്തിനെ മറികടന്നത്. എൽ ഡി എഫ് നാൽപ്പത്തി എട്ട് ശതമാനവും യു ഡി എഫ് നാൽപ്പത്തി ഒന്ന് ശതമാനവും ബി ഡി ജെ എസ് എട്ട് ശതമാനവും എസ് ഡി പി ഐ മൂന്ന് ശതമാനവും വോട്ടുകൾ നേടി. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് മുന്നേറ്റം ഉണ്ടാക്കുവാൻ സാധിച്ചു. എൽ ഡി എഫിന്റെ വോട്ട് വിഹിതം നാൽപ്പത്തിയേഴ് ശതമാനവും ബി ജെ പിയുടെ വോട്ട് വിഹിതം കുത്തനെ അഞ്ച് ശതമാനവുമായി കുറഞ്ഞു. കോൺഗ്രസിന്റെ വി വി പ്രകാശ് നാൽപ്പത്തി അഞ്ച് ശതമാനത്തിലേക്ക് മുന്നേറ്റം ഉണ്ടാക്കി. രണ്ടായിരത്തി എഴുന്നൂറ് വോട്ടുകളുടെ മാത്രം ഭൂരിപക്ഷത്തിലാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി ജയിച്ചത്. എന്നാൽ നിലമ്പൂരിൽ രണ്ട് യു ഡി എഫ് അവസാനമായി ജയിച്ച രണ്ടായിരത്തി പതിനൊന്നിലെ ഇലക്ഷനിൽ കോൺഗ്രസ് നാൽപ്പത്തി ഒൻപത് ശതമാനവും എൽ ഡി എഫ് നാൽപ്പത്തി അഞ്ച് ശതമാനവും ബി ജെ പി മൂന്ന് ശതമാനവും വോട്ടുകളാണ് നേടിയത്.
മതിലിന്മേലുള്ള ഒരു തേങ്ങ പോലെയാണ് നിലമ്പൂരിലെ സാഹചര്യങ്ങൾ. ഈ ഉപതെരഞ്ഞെടുപ്പിൽ aryadan shoukath, M swaraj എന്നിവരിൽ ആര് വിജയിക്കും എന്നും അൻവർ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നിന്നുകൊണ്ട് മുന്നേറ്റം ഉണ്ടാക്കുമോ എന്നുമാണ് ഉയരുന്ന ചോദ്യം. നിലവിലെ തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളുടെയും പ്രീപോൾ സർവേകളുടെയും അടിസ്ഥാനത്തിൽ ഒരു ചിത്രമാണ് പങ്കുവയ്ക്കുവാൻ പോകുന്നത്. ഇതൊരു അന്തിമ പ്രവചനം അല്ല. വരും ദിവസങ്ങളിൽ ട്രെൻഡ് അനുസരിച്ച് മാറ്റങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സി പി ഐ എം സ്ഥാനാർത്ഥി M swaraj, കോൺഗ്രസ് സ്ഥാനാർത്ഥി aryadan shoukath, B J P സ്ഥാനാർത്ഥി മോഹൻ ജോർജ്, സ്വതന്ത്ര സ്ഥാനാർത്ഥി pv anvar എന്നിവർ തമ്മിലുള്ള മത്സരമാണ് നിലമ്പൂരിൽ ഇപ്പോൾ നിർണായകമായത്. എസ് ഡി പിയുടെ ഉൾപ്പെടെ സ്വതന്ത്ര സ്ഥാനാർത്ഥികളും മത്സരത്തിനുണ്ട്. ഏകദേശം അറുപത്തോരായിരം വോട്ടുകൾ എൽ ഡി എഫിന് ഉറപ്പായ വോട്ടുകളാണ്. അപ്പോൾ തന്നെ ഏകദേശം അറുപത്തി ആറായിരം വോട്ടുകൾ കോൺഗ്രസിന് ഉറപ്പായുള്ളതാണ്. ബാക്കിയുള്ള നാൽപ്പത്തി അയ്യായിരത്തോളം വോട്ടുകളാണ് വിജയിയെ നിർണ്ണയിക്കുന്നത്. pv anvar മണ്ഡലത്തിൽ പരിചിതനാണ്. എന്നാൽ ഈ ഉപതെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ വർഷങ്ങളിലേതുപോലെ ഇറങ്ങി പ്രവർത്തിക്കാനുള്ള വ്യാപകമായൊരു സംവിധാനം അദ്ദേഹത്തിന് ഇപ്പോൾ ഇല്ല. ഏകദേശം പതിനയ്യായിരം വോട്ടുകളോളം അൻവറിൻ്റെതായി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് നേടുവാൻ കഴിഞ്ഞു. നിലമ്പൂരിലെ വോട്ടർമാർ തികഞ്ഞ രാഷ്ട്രീയ ബോധത്തോടെ വോട്ട് ചെയ്യുന്നവരാണ്. കക്ഷി രാഷ്ട്രീയത്തിന് പുറമെ സ്ഥാനാർത്ഥിയുടെ വ്യക്തിത്വവും ചർച്ച ചെയ്യപ്പെടുന്ന വിഷയങ്ങളൊക്കെ പരിശോധിച്ച് വോട്ട് ചെയ്യുന്നവരാണ് നിലമ്പൂരിലെ അൻപത് ശതമാനത്തിലധികവും വോട്ടർമാർ. അതുകൊണ്ട് തന്നെയാണ് എൽ ഡി എഫിനും യു ഡി എഫിനും ഒരുപോലെ ഈ മണ്ഡലം പ്രതീക്ഷ നൽകുന്നത്. കഴിഞ്ഞ രണ്ട് തവണ നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട pv anvar ഈ വട്ടം ഒറ്റയ്ക്ക് പൊരുതി ജയിക്കുമോ എന്നാണ് ജനങ്ങളുടെ പൊതുവായ സംശയം. എന്നാൽ നിലവിലെ സാഹചര്യം വിലയിരുത്തുമ്പോൾ അതിനുള്ള സാധ്യത വളരെ കുറവാണ്. ആകെ വോട്ടുകളുടെ പത്ത് ശതമാനം പി വി അൻവറിന് നേടുവാൻ സാധിക്കും. അതായത് ഒരു പതിനായിരത്തിനും പതിനേഴായിരത്തിനും ഇടയിലുള്ള വോട്ടുകൾ അൻവറിന് നേടുവാൻ സാധിച്ചേക്കും. ശക്തമായ ഇടതുപക്ഷ അനുഭാവികളുള്ള മണ്ഡലമാണ് nilambur. ആ വോട്ടുകളൊന്നും തന്നെ നഷ്ടപ്പെടാതെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജിന് നേടുവാൻ കഴിയും. നിലമ്പൂരിലെ പാർട്ടിയുടെ ചുമതല വഹിക്കുകയും സംസ്ഥാനതല ഭാരവാഹിയും എന്ന നിലയിലും സ്വരാജ് സമ്മതനാണ്. ഇടതുപക്ഷത്തിന്റെ ഉറപ്പായ വോട്ടുകൾക്കൊപ്പം സ്വരാജിന് അധികം വോട്ടുകൾ നേടുവാൻ കഴിയും. ആകെ വോട്ടുകളുടെ മുപ്പത്തിയെട്ട് ശതമാനം മുതൽ നാൽപ്പത്തിരണ്ട് ശതമാനം വരെ ഉള്ള വോട്ടുകൾ സ്വരാജിന് ലഭിച്ചേക്കും. അതായത് അറുപത്തിനാലായിരത്തിനും എഴുപത്തിരണ്ടായിരത്തിനും ഇടയിലുള്ള വോട്ടുകൾ നേടുവാൻ സാധിച്ചേക്കും. രണ്ടായിരത്തി പതിനാറിൽ aryadan shoukath Nilambur നിയോജക മണ്ഡലത്തിൽ മത്സരിക്കുകയും പരാജയപ്പെടുകയും ചെയ്തിരുന്നു. അന്നുണ്ടായ രാഷ്ട്രീയ സാഹചര്യത്തിലാണ് ഷൗക്കത്തിന് ആ പരാജയം ഉണ്ടായതെങ്കിൽ ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യം നേർ വിപരീതമാണ്. ഷൗക്കത്തിന് ഇതൊരു അനുകൂല ഘടകമാണ്. വലിയ തോതിൽ തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ നടത്തുന്നതും വോട്ടുകളായി മാറും. ആകെ വോട്ടിന്റെ നാൽപ്പത് മുതൽ നാൽപ്പത്തി അഞ്ച് ശതമാനം വരെ യു ഡി എഫിന് ലഭിച്ചേക്കും. അതായത് അറുപത്തി എണ്ണായിരത്തിനും എഴുപത്തി ആറായിരത്തിനും ഇടയിലുള്ള വോട്ടുകൾ നേടുവാൻ ഷൗക്കത്തിന് സാധിച്ചേക്കും. ശക്തമായ പോരാട്ടം നടക്കുന്നതിനാലാണ് ഇത്ര വലിയൊരു മാർജിനിലുള്ള വിജയസാധ്യത ലഭ്യമാകുന്നത്. വരും ദിവസങ്ങളിൽ ചിത്രം കുറച്ചുകൂടി വ്യക്തമാകുമ്പോൾ ശക്തമായ നിഗമനത്തിൽ നമുക്ക് എത്തിച്ചേരുവാൻ സാധിക്കും. ഈ ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പി തുടക്കം മുതൽ നടത്തിയ പ്രതികരണങ്ങൾ തിരിച്ചടിയാകും. പരമാവധി മൂവായിരം വോട്ടുകളെ ബി ജെ പിക്ക് ലഭിക്കുകയുള്ളൂ.
എസ് ഡി പി ഐക്കും രണ്ടായിരം വോട്ടുകൾ വരെ മാത്രമേ നേടുവാൻ കഴിയുകയുള്ളൂ. നിലവിലെ സാഹചര്യത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ആര്യാടൻ ഷൗക്കത്താണ്. പരമാവധി അയ്യായിരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ഷൗക്കത്ത് വിജയിക്കും. ട്രെൻഡിൽ വ്യത്യാസമുണ്ടായാൽ ഭൂരിപക്ഷം കുറയുവാനും സാധ്യതയുണ്ട്. രണ്ടാം സ്ഥാനത്താണ് എം സ്വരാജെങ്കിലും നാലായിരം വോട്ടുകളുടെ വ്യത്യാസത്തിൽ വിജയത്തിലേക്ക് എത്തുവാൻ ഉള്ള സാധ്യതയുണ്ട്. അൻവറിന്റെ പെട്ടിയിലേക്ക് വോട്ടുകൾ നഷ്ടപ്പെടുന്നത് കൊണ്ടാണ് സ്വരാജിന് ജയസാധ്യത ഇല്ലാതെ പോയത്. മൂന്നാം സ്ഥാനത്ത് pv anvar തന്നെയായിരിക്കും വരുന്നത്. നിലവിലെ സാഹചര്യമനുസരിച്ച് പ്രവചിക്കാൻ കഴിയുന്ന nilambur ഉപതെരഞ്ഞെടുപ്പ് ഫലം ഇതാണ്.